തിരുവനന്തപുരം മേയർ KSRTC ബസ് തടഞ്ഞ സംഭവത്തിൽ ഡ്രൈവർ യദുവിന്റെ ഹർജിയിൽ കേസെടുക്കാൻ നിർദ്ദേശം. മേയർ ആര്യ രാജേന്ദ്രൻ, MLA Sachin Dev തുടങ്ങി കണ്ടാലറിയാവുന്ന 5 പേർക്കെതിരെ കേസെടുക്കാൻ കോടതി നിർദ്ദേശിച്ചു. യദുവിന്റെ പരാതി പോലീസിന് കൈമാറി. തിരുവനന്തപുരം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് തീരുമാനം. MK Vinod ചേരുന്നു. വിനോദ്, വിശദാംശങ്ങൾ.
രോഹിണി, നമ്മൾക്കറിയാം യദു നേരത്തെ പോലീസിൽ പരാതി, KSRTC ഡ്രൈവറായിരുന്ന യദു കന്റോൺമെന്റ് പോലീസിൽ പരാതി നൽകിയിരുന്നു. പക്ഷേ പോലീസ് ആ കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. മേയറും ഭർത്താവായ MLAയും ഒക്കെ നൽകിയ പരാതി പ്രകാരമാണ് കേസെടുത്തത്. യദുവിനെതിരെയാണ് അന്വേഷണം നടന്നു വരുന്നത്. അപ്പോഴാണ് യദു ഈ പോലീസിന്റെ ഈ നീതികേടിനെതിരെയാണ് തിരുവനന്തപുരം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നേരിട്ട യദു അഭിഭാഷകൻ മുഖേന ഹർജി നൽകിയത്. അതായത് തൻ്റെ കേസ് പോലീസ് പരിഗണിക്കുന്നില്ല, കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല, കേസെടുക്കാൻ ആവശ്യപ്പെടണം. ഈ കേസിലെ മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രൻ, MLA ആയിട്ടുള്ള ഭർത്താവ് സച്ചിൻ ദേവ്, അതേപോലെ തന്നെ ആര്യയുടെ സഹോദരൻ, സഹോദരി ഭർത്താവ്, കണ്ടാലറിയാവുന്ന ഒരാൾ എന്നിങ്ങനെ 5 പേർക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശിക്കണമെന്നുള്ളതായിരുന്നു യദുവിൻ്റെ ആവശ്യം. യദുവിൻ്റെ ആവശ്യം കോടതി അംഗീകരിക്കുകയായിരുന്നു. ഇവർക്കെതിരെ FIR രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കന്റോൺമെന്റ് പോലീസിനോട് നേരിട്ട് കോടതി ആവശ്യപ്പെടുകയാണ് ചെയ്തത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പോലീസ് നേരിട്ട് ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത ഒരു കേസാണ് കോടതി നേരിട്ട് കോടതി ഉത്തരവിലൂടെ കേസെടുക്കാൻ പോലീസ് നിർബന്ധിതമാകുന്നത്. ഇക്കാര്യത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും ഇക്കാര്യത്തിൽ അന്വേഷണം നടത്താൻ വേണ്ടി ഉത്തരവിട്ടിരുന്നു. എന്തായാലും പോലീസിന്, കന്റോൺമെന്റ് പോലീസിന് ഇനി യദു നൽകിയ പരാതിയിന്മേൽ കേസെടുക്കേണ്ടി വരും. മേയർ ആര്യ രാജേന്ദ്രൻ, അതേപോലെ തന്നെ സച്ചിൻ ദേവ് MLA ആര്യയുടെ ഭർത്താവാണ്. അതേപോലെ തന്നെ മേയറുടെ സഹോദരൻ, സഹോദരി, സഹോദരിയുടെ ഭർത്താവ്, ക്ഷമിക്കണം, മേയറുടെ സഹോദരൻ, സഹോദരൻ്റെ ഭാര്യ, അതേപോലെ തന്നെ മറ്റൊരാൾ എന്നിങ്ങനെ 5 പേർക്കെതിരെ കേസെടുക്കേണ്ട സാഹചര്യമുണ്ട്. ഈ ഡ്രൈവർക്കെതിരെയും അന്വേഷണം നടത്തുന്നുണ്ട്. എന്തായാലും ഈ 2 പരാതിയിന്മേലും പോലീസിന് ഇപ്പോൾ അന്വേഷണം നടത്തേണ്ട സാഹചര്യമാണ് വന്നിരിക്കുന്നത്. രോഹിണി.
ശരി, MK വിനോദാണ് വിവരങ്ങൾ നൽകിയത്.